ഡീസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലോട്ടസ് ഗാർഡനിലാണ് കേട്ടോ. ലോട്ടസിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടി വന്നേക്കാണ്. എന്നും വൈകുന്നേരം മഴ തന്നെ പറ്റിക്കോട്ടോ. ഇന്ന് രാവിലെ തന്നെ നല്ല മഴക്കാരും ആകെ ഇരുണ്ടുകൂടിയൊക്കെ ഒരവസ്ഥയൊക്കെ ആയിരുന്നു. പതിവ് പോലെ എന്നും വിചാരിക്കണ പോലെ തന്നെ മഴയൊക്കെ പെയ്യുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉച്ച കഴിഞ്ഞ് നല്ല ഇതാ നല്ല വെയിലായിട്ടാ. അപ്പോൾ പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ താഴേക്ക് ഇറങ്ങി. ഇന്നിപ്പം മുടക്കാണ് കേട്ടോ, മുടക്ക് ദിവസമാണ്. അപ്പോൾ അതാണ് രാവിലെ കുറച്ച് ഗാർഡനിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്തോ കിടന്നിട്ട് അങ്ങോട്ട് ഉറക്കം വരുന്നുണ്ടായില്ല കേട്ടോ. ഒരുപാട് ജോലികൾ ഗാർഡനിൽ ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് എഴുന്നേറ്റ് പോന്നു. ജോലികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇതിലൊക്കെ വെള്ളം നിറയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേട്ടൻ കുറച്ചീശെ എല്ലാത്തിലും വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കടുത്ത ചൂടല്ലേ, അതിലിങ്ങനെ വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിറച്ചുകൊണ്ടിരുന്നപ്പോൾ ടാങ്കിൽ വെള്ളം കഴിഞ്ഞു കേട്ടോ. അപ്പം മോട്ടർ അടിച്ചിട്ടു. അപ്പം ഇങ്ങനെ ബോറടിക്കുമ്പോൾ നമുക്കിങ്ങനെ സ്ഥിരമുള്ള പതിവെന്താ, നമ്മുടെ ഗാർഡൻ ഇങ്ങനെ കാണിക്കുക, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ മുകളിലാണ്, ലോട്ടസ് ഗാർഡനാണ്. അപ്പോൾ നമ്മുടെ പുതിയ വെറൈറ്റികളൊക്കെ കുറേയൊക്കെ ഫ്ലവറും ബഡും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ ആവണത് ആവണത് ഞാൻ അമ്പലത്തിലേക്ക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബഡ്ഡുകളുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, മേഘ്. അപ്പോൾ ഇതിപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ ആയിട്ടാ. ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. ഇതാ ഇതിൻ്റെ ബഡ് തേന കണ്ടില്ലേ, ലൈറ്റ് പിങ്ക് കളറ്. ഇതിപ്പോൾ ഇത്ര ദിവസം ആയതുകൊണ്ട് ഇത് വൈറ്റ് കളറിലേക്ക് ആയതാണ് കേട്ടോ. പിന്നെ ഉള്ള പുതിയ വെറൈ ഇത് ബോങ് ടു വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിലൊക്കെ ഒന്നും ആയിട്ടില്ല കേട്ടോ. എന്താ കോയിൻ ലീഫൊക്കെ ആയിട്ടുള്ളൂ. ഇത് സക്കൂറ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, അതിലൊന്നും ആയിട്ടില്ല. പിന്നെ ഇത് പിങ്ക് ഫ്ലേക്സ്, പിന്നെ ഓട്ടം പ്രിൻസ്, ഇതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ, ഒന്ന് രണ്ട് മാസമൊക്കെ ആയിന്ന് തോന്നണു. പക്ഷെ ഒന്നും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ബട്ടർ മിൽക്ക് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വാങ്ങി വെക്കുന്നത്. ഇപ്പോഴും കണ്ടില്ലേ, ലീഫൊക്കെ വരും, പിന്നെ അതിങ്ങനെ കരിഞ്ഞു പോകണം കേട്ടോ. വളരെ സെൻസിറ്റീവായ ഒരു ലോട്ടസാന്ന് പറഞ്ഞെങ്കിലും ഇത്രയ്ക്ക് സെൻസിറ്റീവാന്ന് വിചാരിച്ചില്ല കേട്ടോ. ലീഫൊക്കെ വന്നതായിരുന്നു, എന്നിട്ടും ദാ ഇതിങ്ങനെ കരിഞ്ഞു പോണത് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഒരു പച്ചത്താമര നമുക്കും നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ് കാണുന്നു. പക്ഷെ അറിയില്ല, ഇത് ദേ ഇപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരവസ്ഥ. പിന്നെ ഇത് പിങ്ക് ബ്ലഷാണ്. അതും ഇതൊന്നും ലീഫുകളൊക്കെ ഉണ്ട്, പക്ഷെ ഫ്ലവറൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് തപസ്യ, പിന്നെ പിന്നെ ഇതേതാ തപസ്യ, പിന്നെ ഇത് ബ്ലാക്ക് മെറൂൺ, ആ ബ്ലാക്ക് ബ്ലാക്ക് അയ്യോ കാണാൻ പറ്റണില്ല, ഞാൻ അങ്ങോട്ട് തിരി തല തിരിച്ച് എഴുതിച്ചിട്ടേ. ഇത് ഏത് ലോട്ടസാ? ബ്ലാക്ക് റെഡ്, ബ്ലാക്ക് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതിലും ഫ്ലവർ ആയിട്ടില്ല. പിന്നെ ഇതായത് നമ്മുടെ അമേരിക്ക മേലിയാണ്, അതിൽ ഇങ്ങനെ ബഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രീൻ ആപ്പിള്, ഗ്രീൻ ആപ്പിളിലും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. അതുപോലെ മയൂരി, മയൂരിയിലും ഇങ്ങനെ മൂന്നാലെണ്ണം വെച്ച് ബഡ്ഡുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരു ദേവസേന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, അതിൻ്റെ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഇയോസൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്.
പിന്നെ ഗ്രീൻ പിസ്തയിലും അതുപോലെ ഒത്തിരി ഉണ്ടായിട്ടാണ് കണ്ടതാ. വലിയ നല്ല ഹൈറ്റിൽ വന്നിട്ടാണ് കേട്ടോ ഗ്രീൻ പിസ്തയിൽ ഫ്ലവർ ഉണ്ടാവുന്നത്. കണ്ടോ അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ നീളം നോക്കി. പിന്നെ നല്ലൊരു അടിപൊളി വെറൈറ്റിനെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാഗവല്ലിയാണ് കേട്ടോ. നാഗവല്ലി എന്ന് പറഞ്ഞ വെറൈറ്റി ഒത്തിരി പൂക്കളുണ്ടായിട്ടാ. ഇതിപ്പോൾ ഒരു ചെറിയ പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്, എന്നിട്ടും വലിയ പൂക്കളാണ് കേട്ടോ ഉണ്ടായത്. ഇന്ന് രാവിലെ ഞാൻ ഒരെണ്ണം അമ്പലത്തിൽ വലിയൊരെണ്ണം കൊണ്ട് കൊടുത്തു. ഇത് കുറച്ച് ദിവസമായതാണ്. പിന്നെ ഇതാ നല്ല ഉരുണ്ടിട്ടുള്ള ബഡാണ്, ഒരു ബഡ്, ഇതാ ഒരു ബഡ്. പിന്നെ ഇതാ ഇത് നിത്യ എന്ന് പറഞ്ഞ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ അവിടെ. പിന്നെ ഇത് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡ് ഞാൻ രണ്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ എന്താ ഒരു പോട്ട് ഇങ്ങനെ കാലിയായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ട്യൂബർ എടുത്ത് ഇതിൽ വെച്ചതാണ്. അങ്ങനെ പിങ്ക് ക്ലൗഡ് രണ്ട് പാത്രത്തിലുണ്ട്. പിന്നെ ഇതാ ഇത് നിത്യ ബൗൾ ലോട്ടസ്. അധികം ഹൈറ്റിൽ ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ അധികം ഹൈറ്റൊന്നും വെച്ചിട്ട് വെക്കാത്ത, എന്താ ബഡ് വരണതിന് നമ്മുടെ ഗ്രീൻ പിസ്തയുടെ പോലെയൊന്നും അധികം ഹൈറ്റിലല്ലാതെ വരുന്ന ബഡാണ് കേട്ടോ. പിന്നെ ഇതേതാ പിങ്ക് ക്ലൗഡിൻ്റെ വേറൊരു പോട്ടാണിത്. പിന്നെ ഇത് കർണ, അതൊക്കെ ഉണ്ടായി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് നവമിയും ഉണ്ടായി കഴിഞ്ഞു. ഇത് ട്യൂബറായി എന്ന് തോന്നുന്നുണ്ട്, ട്യൂബർ എടുക്കാറായിട്ടുണ്ടെന്ന് തോന്നണു കേട്ടോ നവമിക്ക്. പിന്നെ ഇത് നമ്മുടെ വൈറ്റ് പിയോണി. വൈറ്റ് പിയോണിയിലും കുറേ ബഡൊക്കെ ഉണ്ടായി കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, ഇനിയും ഉണ്ടാവുന്നുണ്ട് കേട്ടോ വൈറ്റ് പിയോണി. അതുപോലെ നമ്മോലെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ അമ്പലത്തിൽ പൊട്ടിച്ചു എടുത്തു. പിന്നെ ദാ ഇത് ലോലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി, ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇമ്പോർട്ടഡൊക്കെ നമുക്കിപ്പം ഇവിടെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ദാ ഇതിന് വിത്ത് ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ വിത്തൊന്ന് മുളപ്പിച്ച് നോക്കണം, എങ്ങനെയാണ് ഫ്ലവർ എന്ന് അറിയാലോ. പിന്നെ ഇതൊരെണ്ണം പുതിയത് വെച്ചതാണ് കേട്ടോ. ഏതായിരുന്നു, റോസാപ്പൂ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് മഹിമ. മഹിമയ്ക്കും ഒരു ബഡ് ഞാൻ ഒരു ഫ്ലവർ ഞാൻ പൊട്ടിച്ചെടുത്തു. ഇതിതേ രണ്ട് ബഡുണ്ട്. പിന്നെ ഇത് വാട്സാന. വാട്സാന അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ പൂക്കൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ആ വാട്സാനയ്ക്ക് ഇഷ്ടം പോലെ ഇതായിട്ട് ഇതിങ്ങനെ കൂടുതലാകുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ വാരിക്കളയണം കേട്ടോ. ഞാൻ ഇങ്ങനെ എല്ലാവരോടും പറയും, പക്ഷെ ഞാൻ ചെയ്യാനായിട്ട് മറക്കണം കേട്ടോ. എത്രയൊന്നും വേണ്ട കേട്ടോ. ഇത്രയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വെയിലങ്ങടെ ഏൽക്കില്ല കണ്ടോ. ഈ സാധനം നമുക്ക് കുറേ ആയിക്കഴിഞ്ഞാൽ വാരിക്കളയണേ. ഞാൻ കുറേ വാരിക്കളയാണ്, ഒട്ടും വെയിലേക്കില്ല. കുറേ ആയി കണ്ട കണ്ട ഇത്രയും ഇത്രയൊന്നും വേണ്ട. ഒരു മോൾ ടെറസിൻ്റെ മുകളിൽ നല്ലപോലെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഏതാ, ആ ഇത് ഡി നയൻ ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഒരു പ്രാവശ്യം ഒരാളുടെ കയ്യിൽ നിന്ന് ഡി നയൻ വാങ്ങിച്ച് വെച്ചിട്ടത് ഡി നയനൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ രണ്ടാമത് വാങ്ങി വെച്ചതാണ്. ബഡൊക്കെ കണ്ടിട്ട് ഡി നയനാന്ന് വിചാരിക്കുന്നു. മൂന്ന് ബഡ് വരുന്നുണ്ട് കേട്ടോ. വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഒരുപാട് നാളായി ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഒരു ഡി നയൻ വേണമെന്ന് കേട്ടോ. എന്തായാലും ഇത് വിരിയുമ്പോൾ നമുക്ക് നോക്കാം ഡി നയനാന്ന്. ബഡ് കണ്ടിട്ട് അങ്ങനെ തോന്നണു. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ മുകളിലത്തെ ഗാർഡനിലധികം മറ്റേ മൊസൈക്ക് രോഗമൊന്നും ഇല്ല കേട്ടോ. താഴെയാണ് ഭയങ്കരമായിട്ട് ലീഫുകളൊക്കെ. ദാ ഇതൊരെണ്ണം നോക്കി, നിറയെ സ്റ്റാൻഡിങ് ലീഫ്. ആ സ്റ്റാൻഡിങ് ലീഫിൻ്റെ ഒപ്പം തന്നെ ബഡ്ഡുകളും വന്നിട്ടുണ്ട് കേട്ടോ. ചന്ദ്രകാന്തയാണ്, ചന്ദ്രകാന്ത കണ്ട മൂന്നെണ്ണം ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. അതിൻ്റെ അടിയിലും വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു. ഞാനിത് അധികം ഇട്ട് ഇളക്കുന്നില്ല, ഇത് ലീഫൊക്കെ ഒടിഞ്ഞു പോകും കണ്ടോ. എന്തായാലും ഇത് മൂന്നെണ്ണം തന്നെ മതിയല്ലോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നോക്കൂ, നല്ല സ്റ്റാൻഡിങ് ലീഫിൽ മൂന്ന് ബഡ് ഇങ്ങനെ നിൽക്കുക നിൽക്കുന്നത്. പിന്നെ ഇത് മാജിക് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. മാജിക് വൈറ്റിൽ എത്ര ഫ്ലവർ ഉണ്ടായെന്ന് അറിയില്ലേ? ഒന്ന് രണ്ട് മൂന്ന് ഇത്രയും ഉണ്ടായി കഴിഞ്ഞു. പിന്നെ ഇതാ ഇത് ബഡാണ് കേട്ടോ. നല്ല ഉരുണ്ട ബഡാണ് കേട്ടോ. ആദ്യം വരുമ്പോൾ ഇങ്ങനെ കൂർത്തിട്ട് വരും, പിന്നെ അത് ഇതാ ഇങ്ങനെ നല്ല ഉരുണ്ടിട്ടാവും കേട്ടോ. പൂവെന്തായാലും അധികം ഹൈറ്റിലൊന്നുമല്ല, ഒരുപാട് സ്റ്റാൻഡിങ് ലീഫൊന്നും വരണില്ല കേട്ടോ. അത് കാരണം നല്ല രസമാണ് കേട്ടോ. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. മാജിക് വൈറ്റൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇതൊന്ന് ഫ്ലവർ ആയപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ്. എന്തായാലും കിട്ടുന്നവർ വാങ്ങി വെച്ചോളൂ കേട്ടോ. പിന്നെ ആമ്പലുകളും കുറച്ചൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാരാ, ഇത് അഹല്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അഹല്യക്കും ഒത്തിരി പൂക്കളുണ്ടായിട്ടാണ്. ഇതൊക്കെ ഞാൻ അമ്പലത്തിൽ പൊട്ടിച്ചുകൊണ്ട് കൊടുത്തതാണ്. ഇതാ ഒരു ബഡുണ്ട്, പിന്നെ ഇതാ ഇതൊരു ബഡുണ്ട് കേട്ടോ. പിന്നെ വൈറ്റ് പിയോണി, അത് വൈറ്റ് പിയോണിയുടെ പോട്ടാണ്. ആ പിന്നെ ഇതാ അടുത്തത് ഇതൊരു മിഥില, മിഥില എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ആ ഒരു ആമ്പലും കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ മിഥിലയ്ക്ക് ഇത് എത്ര ബഡാന്ന് നോക്കിയതാ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ബഡാണ് കേട്ടോ മിഥില. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. എന്തായാലും ഇതൊന്നും അധികം ആയില്ല കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ നമ്മളിതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോഴത്തേക്കും തന്നെ എത്രയും ബഡ്ഡുകളാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആർ വൺ ഒത്തിരി പൂക്കളുണ്ടായി. ഇതാ കഴിഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ സീഡ് പോഡുകളാണ്. പിന്നെ ഇതാ ഇനിയും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നോക്കിയേ കണ്ടോ, ഇനിയും ഒത്തിരി ബഡ്ഡുകളുണ്ട്. പിന്നെ ഇത് ഇത് അമേലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അമേലിയ കണ്ടോ, അത് വൈറ്റ് കളർ ഫ്ലവറാണ്. കമേലിയ, കമേലിയ അല്ല അമേലിയാണ് കേട്ടോ. അത് പറഞ്ഞാൽ ഇതാ വിരിഞ്ഞ് കഴിഞ്ഞു. ഇവിടെയും ഉണ്ടായിട്ടാ, വേറെയൊക്കെ ഉണ്ടായി, അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, ഇതൊരെണ്ണം. ഇതിന് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബഡ് വരണ ഒരു നല്ല നീണ്ടിട്ടാണ് ബഡ് വരുന്നത്. ഇതിനെ ഒന്ന് കെട്ടിക്കൊടുത്ത് നിൽക്കണം. ഇപ്പം അധികം തൊട്ട ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ നിൽക്കട്ടെ. വേറെയൊക്കെ ഉണ്ടായി കഴിഞ്ഞതാണ്. പിന്നെ ഇതാ ഇത് ഇനി വിരിപ്പിക്കാറായിട്ടില്ല കേട്ടോ, ഹോള് വന്നിട്ടില്ല, അപ്പോൾ ഒന്നിനെ വിരിപ്പിക്കണില്ല. പിന്നെ ഇത് നമ്മൾ ഹൃഷി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഹൃഷിയുടെ ഉണ്ടോ ഭയങ്കര ഇതിന് വിരിയിപ്പിക്കാനായിട്ട് അതിൽ ഇത്തിരി പാടാട്ടാ. വി അധികം പെട്ടെന്നൊന്നും കൊഴി ഒയ്യോ കൊഴിഞ്ഞൊന്നും പോവില്ല കേട്ടോ. കുറേ ദിവസമായി ഇത് ഞാനിങ്ങനെ അമർത്തി പിടിച്ചപ്പോഴാണ് പോയത്. കണ്ടോ, നല്ല കട്ടിയാട്ടോ അതിനിങ്ങനെ വിരിയിപ്പിക്കുമ്പോൾ.
ഇതാ ഇത് ഒരെണ്ണം ഒരു ബഡുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ബഡുണ്ട്. ഇതിന് ഞാൻ ഇത്തിരിയും കൂടി ആവാനുണ്ട്, എന്നിട്ട് വിരിയിപ്പിക്കണുള്ളൂ. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ലൈറ്റൊരു പച്ചയാണ്, വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഇതിൻ്റെ മുട്ട് വരുമ്പോൾ പച്ച കളറായിട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഒന്നും കൂടി ആയാലാണ് ഇതിനെ വിരിയിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതാ ഇത്രയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ആ ഈ ദേവസേനേനെയൊക്കെ ഞാൻ കാണിച്ചായിരുന്നില്ലേ. ആ പിന്നെ ഇവിടെ ഇത് പിങ്ക് ബൗളാണ് കേട്ടോ. കണ്ട പിങ്ക് ബൗള്, പിങ്ക് ബൗൾ നോക്കിയാൽ നല്ല രസമല്ലേ. ഒത്തിരി ബഡ് വന്നിട്ടുണ്ട് കേട്ടോ പിങ്ക് ബൗളിന്. ഒന്ന് രണ്ട് മൂന്ന് നാല് പിങ്ക് ബൗൾ കണ്ട നാല് ചെറിയ പാത്രത്തിലാണ് കേട്ടോ. സ്ഥലമില്ലാത്ത കാരണം നമ്മൾ പാത്രം ഇപ്പോൾ ചെറുതാക്കി ചെറിയ പാത്രത്തിലാണ് ഇപ്പോൾ എല്ലാം വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുകളിൽ പിന്നെ ആമ്പലുകളുണ്ട് കേട്ടോ. ആമ്പലുകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇത്രയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ബഡും ഫ്ലവറുമായിട്ട് നിൽക്കുന്ന പുതിയ വെറൈറ്റീസ്. പിന്നെ ഒത്തിരി പുതിയ വെറൈറ്റീസിന് ഇനി ബഡ് വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മുകളിലത്തെ ഗാർഡൻ വിശേഷങ്ങൾ. ചിലതിന് കുറേ ഇങ്ങനെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ഫ്ലവറായി കഴിഞ്ഞതിൻ്റെയൊക്കെ തണ്ടൊക്കെ കട്ട് ചെയ്ത് കളയാനുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വേസ്റ്റുകൾ കുറേ കരിയിലകൾ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ ചണ്ടിയൊക്കെ ഓരോ പാത്രത്തിൽ നിന്ന് എടുത്തിടുന്നതൊക്കെ നിലത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചേശ്ശായിട്ട് അതൊക്കെ ചെയ്യണം. അപ്പോൾ കുറേ നാളായി നമ്മുടെ മുകളിൽ ഭാഗം ഒന്ന് വൃത്തിയാക്കിയിട്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, ഒരു ദിവസം ഒഴിവ് കിട്ടാൻ നമുക്ക് ഈ വെള്ളം നിറയ്ക്കാൻ തന്നെ നേരമുള്ളൂ. താഴത്ത് നിറച്ച് കഴിഞ്ഞിട്ട് മുകളിലേക്ക്, മുകളിലേക്ക് നിറച്ച് കഴിയുമ്പോൾ താഴേക്ക്, അപ്പോൾ വേറെ ഒന്നിലേക്കും അങ്ങനെ സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഗാർഡൻ ഗാർഡനിലെ ഗാർഡൻ ഇഷ്ടമായോന്ന് ചോദിക്കണില്ല, കാരണം ഗാർഡൻ ആകെ അലമ്പായിട്ട് നിൽക്കണ്. എൻ്റെ താമരയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കാരണം താമര ഇഷ്ടമാണെങ്കിൽ അത്രയും നല്ല ഭംഗിയിൽ നിൽക്കണം അല്ലേ. എല്ലാത്തിൻ്റെ തണ്ടൊക്കെ നീണ്ടും കുറേ കരിഞ്ഞിലകളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെട ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് വീണാട്ടം ചോദിക്കുന്നില്ല. എൻ്റെ പൂക്കളുകളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പൂക്കൾ കാണാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. ഓക്കേ.